ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു ഒരു പരീക്ഷണം ചെയ്യാമെന്ന് വെച്ചു. ഒരു ഇടിയിറച്ചി ഉണ്ടാക്കാനാ. ഇവിടെ അങ്ങനെ നമുക്ക് വെയിലൊന്നും ഒത്തിരി കിട്ടത്തില്ലല്ലോ. അപ്പം നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾ ഓൾറെഡി ആണെങ്കിൽ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഓൾറെഡി നമ്മൾ ഒന്ന് മീൻസ് പകുതിയെ കൂടുതൽ വേവായിട്ടുണ്ട്, അങ്ങനെ വെച്ചിരിക്കുകയാണ്. കൈയൊക്കെ ചോനും കഴുകിയതാണ്. അപ്പം നമ്മളിത് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ച്, പൊടിച്ചെന്നല്ല ഒന്ന് ചതച്ചെടുക്കത്തക്ക വിധത്തിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിക്കകത്തോട്ട് ഇടുവാണ്. ഇതെല്ലാം നമ്മൾ മിക്സിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ച് ഒന്നെടുക്കാം. ഓക്കെ ഓക്കെ നമ്മൾ മിക്സിക്കകത്തിട്ട് ഓൾറെഡി ആണെങ്കിൽ ചിക്കൻ നല്ലവണ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. അതിവിടെ ഇരിക്കട്ടെ. ഓൾറെഡി ഇതേ നമ്മുടെ എണ്ണ നല്ലവണ്ണം ഒന്ന് നല്ല ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളൊരു ഇച്ചിരി സവോള ഇട്ട് കൊടുക്കാം. ഇനി സവോള ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആകട്ടെ. ഓക്കെ, സവോള ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അത് ഫ്രൈ ആക്കട്ടെ. ഓക്കെ, നമ്മുടെ ആണെങ്കിൽ സവോളയുടെ കളർ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കരിയാപ്പിലയും എല്ലാം കൂടി നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇതുകൂടി നമ്മൾ ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാവേ. ഇതിലാണ് എപ്പോഴും ഞാൻ ചതച്ചെടുക്കുന്നത്. കാരണം മിക്സിക്കകത്തിട്ട് നമ്മൾ പേസ്റ്റ് ആക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതിനകത്തിട്ട് ചതയ്ക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതും കൂടി ഒന്ന് മൂക്കട്ടെ. കാരണം ഇതിൻ്റെ ഈ പച്ചമണം നമുക്ക് നല്ലവണ്ണം മാറണമല്ലോ. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇവിടെ കിട്ടുന്നത് ഈ വിധത്തിലാണ്. നല്ല മണമുള്ള കറിവേപ്പില കേട്ടോ. പക്ഷെ കറിവേപ്പില ഞാൻ ഇച്ചിരി ചതച്ചിട്ടുമുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കഴുകിയിട്ടിട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇടുവാണ്. ഓക്കെ, ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ഓക്കെ, ഇത് ഓൾറെഡി നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനുള്ളിൽ പൊടികളെല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ്. കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും എടുത്തു. പിന്നെ മീറ്റ് മസാ സോറി ചിക്കൻ മസാല എടുത്തു. പിന്നെ ഇച്ചിരി നമ്മുടെ കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഇതിനകത്തിട്ട് ഇതും കൂടി ചോറ് നമുക്ക് മൂപ്പിക്കാം. പിന്നെ ഒരു കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് ഓൾറെഡി ആ ഇറച്ചിക്കകത്ത് ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചത്. നല്ല ഒരു ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടി നല്ലവണ്ണം ഒന്ന് മൂക്കട്ടെ. ഓക്കെ, നമ്മുടെ പൊടികളെല്ലാം നല്ലവണ്ണം വേണ്ട മൂത്ത് വന്നിട്ടുണ്ട്. നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇതിട്ടിട്ട് ഓൾറെഡി ഇതെല്ലാം കൂടി ഇടുവാണ്. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ. നമുക്ക് നോക്കാം ഇത് എത്രമാത്രം സക്സസ് ആവുമെന്ന് നമുക്കറിയത്തില്ല. എങ്കിലും ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇപ്പം ഇച്ചിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എക്സോസ്റ്റ് ഒന്ന് ഓൺ ചെയ്തേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫയർ അലാം അടിക്കുമായിരിക്കും.
ഓക്കെ, ഇനി ഫ്രൈ ചെയ്യാൻ പോവാണ്. നമുക്ക് ഇച്ചിരി എണ്ണ ആവശ്യമുണ്ടെങ്കിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട്. ഇച്ചിരി വെളിച്ചെണ്ണ നമുക്ക് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഫ്രൈ ചെയ്യട്ടെ നമുക്ക് കേട്ടോ. ഓക്കെ, ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഓൾറെഡി കറുവാപ്പട്ട, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പിന്നെ കറുവാപ്പട്ടയുടെ തടി പോലത്തെ സാധനമില്ല, അതെല്ലാം കൂടി വറുത്തിട്ട് നമ്മളിത് ഓൾറെഡി പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അത് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മീൻസ് ഇച്ചിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ഓൾറെഡി നമ്മൾ ഇതിനെ മീൻസ് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇനി ഫ്രൈ ആകട്ടെ. അപ്പം ഒത്തിരി ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി കഴിയുമ്പോഴത്തേനും നമുക്കിത് എടുക്കാവേ, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ദിവസം ഒന്നും ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം നല്ലവണ്ണം ഫ്രൈ ആകട്ടെ. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി വെളിച്ചെണ്ണയാണ്, അല്ലെങ്കിൽ ഒത്തിരി ശരി നല്ലതല്ലല്ലോ. ശരി, ഓക്കെ, ഫ്രൈ ആകട്ടെ ഇനി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പരീക്ഷണം സക്സസ് ആയിട്ടുണ്ട്. ഇടിയിറച്ചി ശരിയായിരിക്കുന്നു. ഞാൻ നോക്കിക്കേ, കുഴപ്പമില്ലാത്ത രീതിയിൽ ഇടിയിറച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കൊള്ളാവോന്നേ. നല്ല ചൂടുണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല കേട്ടോ, നല്ലതാ നല്ലതാ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമല്ല, നല്ലതായിട്ടുണ്ട്. നമുക്കിങ്ങനെ മീൻസ് കുറേ ദിവസം നമുക്കിത് ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതിൻ്റെ കൂടെ ഒരു അച്ചാറും ഒരു മോര് കാച്ചിയത് ഒരു തോരനും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. നല്ലതായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay then, bye bye.